4.5 വയസ്സ് മാത്രം പ്രായമുള്ള ബന്ധുവിൻ്റെ കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റും നടനുമായ കൂട്ടിക്കൽ ജയചന്ദ്രൻ പിടിയിലായി. ബന്ധുവിൻ്റെ കുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് പോക്സോ നിയമപ്രകാരം കേസ് എടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരു സെലിബ്രിറ്റിയെ സംബന്ധിച്ചിടത്തോളം, അത് ആണായാലും പെണ്ണായാലും, അവർ സമൂഹത്തിന് മാതൃക ആകേണ്ട വ്യക്തികളാണ്. അവർ തന്നെ ഇത്തരം മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സമൂഹങ്ങളിൽ സ്വാധീനിക്കുന്നത് എത്ര ദുഷ്കരമായിരിക്കും എന്നതാണ് നാം ഇവിടെ ആലോചിക്കേണ്ടത്. മാതൃക കാണിക്കേണ്ടതിന് പകരം അത് കുറ്റങ്ങളും തെറ്റുകളുമായിട്ട് മാറുമ്പോൾ അത് സമൂഹത്തെയും ബാധിക്കും എന്ന് മനസ്സിലാക്കേണ്ടത് സെലിബ്രിറ്റികളാണ്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കൾ ഇപ്പോൾ വളരെ വിഷമാവസ്ഥയിലാണ്. കാരണം കേസ് അട്ടിമറിക്കാനും കൂട്ടിക്കൽ ജയചന്ദ്രൻ വിദേശത്തേക്ക് കടക്കാനുമുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്രയും പെട്ടെന്ന് എടുത്ത് അതിൽ ഒരു വിധി നടപ്പാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് കുട്ടികളുടെ ബന്ധുക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അത് സത്യവുമല്ലേ? ഇത്തരം നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഒരിക്കലും അനുവദിക്കാവുന്നതുമല്ല. അതുകൊണ്ട് എത്രയും വേഗം പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് ആ കുഞ്ഞിൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് തലത്തിലും കോടതി തലത്തിലും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.